Celebrating fifty years. Majestic Jewellers.
Car പാർക്കിംഗിന്റെ പേരിൽ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ഭിന്നശേഷിക്കാരനായ യുവാവിനെ അപമാനിച്ചതായി പരാതി. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടറും സെക്യൂരിറ്റി ജീവനക്കാരും ചേർന്ന് അപമര്യാദയായി പെരുമാറി എന്ന് കാട്ടി യുവാവ് തിരൂർ പോലീസിൽ പരാതി നൽകി. തിരൂർ വാക്കാട് സ്വദേശി അഷ്റഫാണ് പരാതിക്കാരൻ.
കഴിഞ്ഞ ദിവസം തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിയപ്പോഴാണ് സംഭവം. തിരൂർ വാക്കാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിനു സമീപം താമസിക്കുന്ന ഭിന്നശേഷിക്കാരനായ അഷറഫാണ് ആശുപത്രി ജീവനക്കാർ അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. അസുഖബാധിതയായ ഉമ്മയെയും കൊണ്ട് ആശുപത്രിയിലെത്തിയതായിരുന്നു അഷറഫ്. എന്നാൽ വാഹനം പുറത്തിടണമെന്ന് വാശി പിടിച്ചു ജീവനക്കാർ വളരെ മോശമായിട്ടാണ് പെരുമാറിയതെന്ന് അഷറഫ് പറയുന്നു. ഭിന്നശേഷിക്കാരുടെ വാഹനം പാർക്ക് ചെയ്യാമെന്നിരിക്കെയാണ് ആശുപത്രിക്കാർ ജീവനക്കാരുടെ ഈ നടപടിയെന്നും അഷറഫിന്റെ പരാതിയിലുണ്ട്.
തിരൂർ ജില്ലാ ഹോസ്പിറ്റലിലേക്ക് ഇന്നലെ ഉമ്മാനും കൊണ്ട് വന്നത്. വന്ന സമയത്ത് പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ പിന്നെ പാർക്ക് ചെയ്തതാണ്. പാർക്ക് ചെയ്തപ്പോൾ ആദ്യം തന്നെ തുടങ്ങിക്കണം അവർക്ക് പ്രശ്നങ്ങൾ. ഇവിടെ കാർ ആദ്യം വന്നൊരു സെക്യൂരിറ്റി ലേഡിയായിരുന്നു. അവരാദ്യം വന്ന് പറഞ്ഞു, ഈ ഭിന്നശേഷിക്കാർക്ക് കാറ് മാത്രം, കാറ് ഇവിടെ അലോഡ് അല്ല. കാരണം എൻ്റെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക അലോഡ് ചെയ്ത വണ്ടിയാണ്. കാരണം പ്രത്യേകം ഞാൻ ഹാൻഡിക്യാപ്ഡ് ആയതുകൊണ്ട് പിന്നെ ആക്സിലേറ്ററും ബ്രേക്കൊക്കെ കയ്യിലുള്ളൊരു വണ്ടിയാണ്. പിന്നെ അതുമാത്രമല്ല, അതിന് ബാക്കിൽ സ്റ്റിക്കറും കാര്യങ്ങളും ഇതായത് കണ്ടില്ല, ഞങ്ങൾക്ക് പ്രത്യേക അനുമതിയുള്ള സർട്ടിഫിക്കറ്റാണിത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞങ്ങൾ ഞാൻ ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഞാൻ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തത്. അപ്പോൾ അന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇടാൻ പറഞ്ഞു. അത് എനിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ മോശം, വളരെ വളരെ മോശമായിട്ടാണ് ഒരു സെക്യൂരിറ്റി. പിന്നെ അതുമാത്രം തന്നെ ഒരു അറ്റൻഡറുണ്ടായിരുന്നു, പിന്നെ ഉണ്ണികൃഷ്ണൻ ഡോക്ടറും. അവർ മൂന്ന് പേരുമാണ് മെയിനായിട്ട് വന്നിട്ട് അവിടെ ഷൗട്ട് ചെയ്തിട്ട് വണ്ടി പുറത്തുവിടണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് പറഞ്ഞത്.
അതേസമയം തന്നെ ആശുപത്രി വളപ്പിൽ തന്നെ മറ്റുള്ളവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുമുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ആശുപത്രി ജീവനക്കാർ എതിർത്തിട്ടില്ലെന്നാണ് അഷറഫ് പറയുന്നത്.
അപ്പോൾ പിന്നെ എനിക്ക് അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. എന്നോട് മാത്രമല്ല, നമ്മൾ സംഘടനയുടെ പിന്നെ ഒരു റബീഹ് എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട് എൻ്റെ, പിന്നെ അസ്ലം എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളെ സംഘടനയുടെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ, പുള്ളിക്ക് ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വളരെ മോശമായിട്ട് സെക്യൂരിറ്റി ഭിന്നശേഷിക്കാർ, പ്രത്യേകിച്ചും എൻ്റെ കയ്യിൽ തെളിവുണ്ട്. കാരണം വെച്ചാൽ ഭിന്നശേഷിക്കാരില്ലാത്ത വണ്ടികളൊക്കെ അവിടെ വന്ന് വന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം വണ്ടി അവിടെ കിടന്നു കഴിഞ്ഞാൽ അവർക്കൊരു പ്രശ്നമില്ല. ഞങ്ങളെ വണ്ടി കുറച്ച് നേരം എടുക്കുമ്പോഴാണ് ഒരു അവർക്ക് പ്രയാസം. അത് ഞാൻ പ്രത്യേകം മൊബൈലിൽ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് തെളിവ് എന്ത് വേണമെങ്കിലും ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഇത് ഇത്രയും മോശമായിട്ട് ഇനിയിപ്പോൾ മറ്റ് ഭിന്നശേഷിക്കാരോട് അവരൊരിക്കലും എന്ത് ചെയ്യരുത്, ഇതുപോലെ പെരുമാറരുത്. എനിക്കത്രയേ ഉള്ളൂ.
അവന് ഉമ്മാക്ക് തീരെ വയ്യാഞ്ഞിട്ടാണ്, തീരെ വയ്യാഞ്ഞിട്ട് വന്നതാണ്.
ഞാൻ എൻ്റെ ഉമ്മാനും കൊണ്ട് വന്നതാണ്. ഉമ്മ ഉമ്മാക്ക് പറ്റ എന്താ പറയുക, ആദ്യം ഞങ്ങൾ പിന്നെ ഉമ്മാനും കൊണ്ട് വരണ്ട, ഡോക്ടറോട് കാര്യം പറഞ്ഞാൽ മതി എന്നാണ്. ഡോക്ടർ പറഞ്ഞു ഷുഗർ ഇത്രയും ഷുഗർ ഇത്രയും നൂറ്റി അഞ്ഞൂറ്റൻപതിന് മേലെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇൻസുലിൻ കൊടുക്കേണ്ടി വരും, അപ്പോൾ ഉമ്മാനും കൊണ്ട് വരുന്നത് നല്ലതെന്ന് പറഞ്ഞു.
കാരണം കോവിഡൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ പ്രായം പ്രായം ചെന്ന ആളുകളെ പറ്റി ഹോസ്പിറ്റലിലേക്ക് വരാൻ പറ്റില്ല.
ഇതനുസരിച്ച് ഞങ്ങൾ ആശുപത്രിയിലെത്തിയപ്പോൾ ആശുപത്രിയുടെ മുന്നിൽ തന്നെ ഭിന്നശേഷിക്കാർക്ക് വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലം അനുവദിച്ചുകൊണ്ട് പുതിയ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നുവരെ അങ്ങനെയൊരു ബോർഡ് ആശുപത്രി മുറ്റത്ത് ഉണ്ടായിരുന്നുമില്ല. ആശുപത്രി കോമ്പൗണ്ടിൽ ഭിന്നശേഷിക്കാരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാമെന്നിരിക്കെയാണ് ഡോക്ടർ അടക്കം ചേർന്നുള്ള സംഘം അഷറഫിനെ അപമാനിച്ചത്. താനൂർ കാട്ടിലങ്ങാടി സ്കൂളിൽ ലോവർ ഗ്രേഡ് ജീവനക്കാരനായി സർക്കാർ സർവീസിൽ സേവനമനുഷ്ഠിക്കുകയാണ് അഷറഫ്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി തിരൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീനെ ഫോണിൽ വിളിച്ചും വിവരം ധരിപ്പിച്ചിട്ടുണ്ട്.